ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളെ നമ്മളെ റമളാൻ മാസം അങ്ങനെ തീരാനായി അല്ലേ, ലാസ്റ്റ് ദിവസങ്ങളിലേക്കൊക്കെ എത്തിക്കണ്. അപ്പോൾ നോമ്പിൻ്റെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ടാവുള്ളൂ. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ രാവിലത്തെ പരിപാടിയും കാര്യങ്ങളായിട്ട് അങ്ങനെ തുടങ്ങും. ഇനിയിപ്പോൾ തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ ഒക്കെ പെരുന്നാളാവുമായിരിക്കില്ലേ. ചൊവ്വാഴ്ച എന്തായാലും ഉറപ്പായിരിക്കും. ഇനിയിപ്പോൾ തിങ്കളാഴ്ച ആവുമോയെന്ന് പറയാൻ പറ്റൂല. അങ്ങനെ ഞാനിതാട്ടോ എൻ്റെ ഇന്നത്തെ നോമ്പ് തുറക്കാനുള്ള ഉണ്ടാക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മെല്ലെ അടുക്കളയിലേക്ക് ഇറങ്ങിയിരിക്കണ്. ഇന്ന് നല്ലോണം നേരം വൈകീനി കേട്ടോ. ഞാൻ അസർ വരെ കഴിഞ്ഞ് നാല് മണി നാലരയൊക്കെ ആയി അടുക്കളയിലേക്കൊന്ന് ഇറങ്ങാൻ തന്നെ. ഇന്ന് പണികളൊക്കെ തീർത്ത് കുടുംബശ്രീ ഉണ്ടായിനു. അപ്പം അതിനൊക്കെ ഒന്ന് പോയി. പിന്നെ തറവാട്ടിലും അത് കഴിഞ്ഞ് അനിയൻ്റെ വീട്ടിലൊക്കെ താത്തയും വന്നിട്ടുണ്ടായിനു കേട്ടോ അപ്പുറത്തുനിന്ന്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ അതിലൊക്കെ പോയി ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് പിന്നെ തിരിച്ച് പുരയിൽ വന്നപ്പോഴേനു രണ്ട് നൈറ്റിയൊക്കെ ഉണ്ടായിനു കേട്ടോ അടിക്കാൻ. അപ്പോൾ ഒന്ന് അതൊക്കെ ഒന്ന് നമ്മളെ തൊട്ടപ്പുറത്തുള്ള താത്താൻ്റെ, ഞാൻ അങ്ങനെ കാര്യമായിട്ട് അടിച്ചു കൊടുക്കലൊന്നുമില്ല. പിന്നെ താത്ത ഒന്ന് അടിച്ചു കൊടുക്കുമോ ചോദിച്ചപ്പോൾ ഞാനത് വാങ്ങി വെച്ചിട്ടുണ്ടായിനു. കുറേ ദിവസമായി വാങ്ങി വെച്ചിട്ട് പിന്നെ ഇന്നലെ എന്നോട് കൊടുക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്ന് എല്ലാം കഴിഞ്ഞ് പിന്നെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നല്ലോണം സമയം വൈകിയിട്ടുണ്ടായിനു. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ എന്താ ദോശ ചുടാൻ വേണ്ടിയിട്ട് അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ചിക്കനും വാങ്ങി വെച്ചിന് കറിയാക്കാൻ. പിന്നെ ഞാൻ ഉന്നക്കായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഉന്നക്കായി മധുരം ഇവിടെ ആരും തിന്നൂല. അതുകൊണ്ട് ഇവിടെ നോമ്പ് തുടങ്ങിയിട്ട് ഇന്ന് വരെ പഴംപൊരിയോ മധുരത്തിൻ്റെ ഒരു സാധനം ഉണ്ടാക്കിയിട്ടില്ല. എന്നും ഓരോ ഇഷ്ടത്തിനല്ലേ ഉണ്ടാക്കി കൊടുക്കണേ. അപ്പം ഞാൻ എനിക്ക് ഉന്നക്കായ തിന്നാനൊരു പൂതി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഒരു രണ്ട് മൂന്നാല് പഴം ഉണ്ടായിനു. അപ്പം അതൊന്ന് ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ഒന്ന് ആവി കയറ്റിയെടുത്തതാണ്. അപ്പം പിന്നെ എന്തായാലും ഇവിടെ മധുരം തിന്നൂല എന്ന് എനിക്കറിയാലോ. അപ്പം ഞാനൊരു അഞ്ച് മുട്ട ഓരോരുത്തർക്കും ഓരോന്നെടുത്തിട്ട് അതൊന്നിങ്ങനെ വരിഞ്ഞ് പൊരിക്കാൻ വേണ്ടിയിട്ട് അതും ഒന്ന് പുഴുങ്ങാൻ വേണ്ടി വെച്ചാണ്. മധുരത്തിൻ്റെ കൂടെ എന്തെങ്കിലും ഒന്ന് എരിവുള്ളത് ഉണ്ടായിക്കോട്ടെ. പഴം പുഴുങ്ങി നോക്കുമ്പോൾ ആകെ ഇത്തിനിയേ ഉള്ളൂ കേട്ടോ, ആകെ ഇച്ചിനിയേ ഉണ്ടാവുള്ളൂല്ലോ. അപ്പം പിന്നെ എന്തായാലും വേണ്ടിയില്ല, കുറച്ച് മുട്ടയും കൂടെ ഒന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതും ഒന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിക്കണ്. പിന്നെന്താ കറി അത് രണ്ടും അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി പഴം തണുത്തിട്ട് വേണം അതൊന്ന് ഉടച്ചൊക്കെ എടുക്കാൻ. കുറച്ച് പഴുത്ത് പോയിട്ടുണ്ടായിനി കേട്ടോ പഴം. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് നന്നാവാണ്ടൊക്കെ ഇടങ്ങാറായിനു ഞാൻ. അതൊക്കെ കൈമേലാകെ ഒട്ടിയൊക്കെ അരപ്പായിട്ടുണ്ടായിനു കേട്ടോ. ആ ഈ പണി ഞാൻ അധികം ഇങ്ങനെ ഈ ഉന്നക്കായൻ്റെ പരിപാടിയൊന്നും എനിക്കറിയില്ല. നമ്മളെ മധുരം അങ്ങനെ ഇതാക്കാത്തത് കൊണ്ട് അങ്ങനെ മെനക്കെട്ടായി ഉണ്ടാക്കലും ഇല്ലല്ലോ. അതിനെ കൊണ്ട് തന്നെ എനിക്ക് ആകെ പിരാന്ത് പിടിച്ചിട്ടുണ്ടായിനി കേട്ടോ. അത് ഉണ്ടാക്കാൻ നിന്നിട്ട് എല്ലാം ഒട്ടി പഴവും പഴുത്തു പോയി ആകെ നശ കൊശ കൊള വിളമായിട്ടുണ്ടായിനു. അങ്ങനെ ഇതാട്ടോ അതവിടെ തണുക്കാൻ വേണ്ടി വെച്ച് പിന്നെ തോലൊക്കെ പോക്കിയിട്ട് അവിടെ വെച്ചാണ്. അത് കഴിഞ്ഞ് ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പപ്പണിക്ക് ഇതാ വേഗം തക്കാളി ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഗ്യാസുമ്മേ വെക്കുന്നുണ്ട്. അതിൽ രണ്ടോ മൂന്നോ വിസിൽ വന്നിട്ടുണ്ട്. നല്ല ഒന്ന് ഉടഞ്ഞ് വെന്ത് വരുമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് അതും ഇട്ട് നല്ലൊന്ന് വാട്ടി ഈ വേവിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ഉള്ളിയും അതും കൂടെ ഇട്ട് കൊടുത്ത് പിന്നെ പൊടികളെല്ലാം ചേർത്ത് ഒന്ന് വേഗം കറി അങ്ങോട്ട് ആയി കിട്ടുമോ വിചാരിച്ചിട്ട് അതും അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ എളുപ്പപ്പണികൾ കേട്ടോ. നേരെ ഇല്ലാത്തപ്പോൾ ഞാൻ അങ്ങനത്തെ എളുപ്പപ്പണികളൊക്കെയാണ് എടുക്കൽ. പിന്നെ ഇതിങ്ങനെ വാട്ടി പയച്ച് വഴറ്റിയെടുക്കാനൊന്നും ഇപ്പോൾ എനിക്ക് നേരമില്ല. അപ്പോൾ പിന്നെ എന്താക്കി ഞാൻ വേഗം അങ്ങനെ ആക്കി. അതിൻ്റെ ഇടയിൽ അതൊന്ന് വേവിക്കാൻ വെച്ചിട്ട് പിന്നെ ഇതിലേക്കുള്ള തേങ്ങ ഒന്ന് ചിരണ്ടി അതും എടുത്ത് വെച്ചാണ്. ഇനിയിപ്പോൾ ഇതാട്ടോ കറിയൊക്കെ ഒന്ന് റെഡിയായി. അതിലേക്ക് മുളകും പൊടിയും മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇത്തിരി മല്ലിപ്പൊടിയും കുറച്ച് കാശ്മീരി മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് ഇത് നല്ലോണം ആക്കൊന്ന് വരട്ടി അതിലേക്ക് ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വെച്ച് അവിടെ മൂടി വെച്ചാൽ അത് അവിടെ നിന്ന് വെന്തോളുമല്ലോ. വെന്ത് കഴിഞ്ഞ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്താൽ നമ്മളെ കറി അവിടെ റെഡി ആയിക്കോളും. ഇനി ഞാനിതാ ഉന്നക്കായ്ക്കുള്ള ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാക്കിയൊക്കെ എടുക്കണം. അപ്പോൾ കറി ഒന്ന് ഒന്ന് തിളച്ചിട്ട് അപ്പുറത്തെ അടുപ്പിലേക്കൊന്ന് ആക്കിയിട്ട് ഇവിടുന്ന് വാട്ടാ വിചാരിക്കുന്നുണ്ട് കേട്ടോ തേങ്ങ. മറ്റേ അപ്പുറത്തെ അടുപ്പിൽ വെച്ചാൽ വീഡിയോ എടുക്കുമ്പോൾ തീരെ കാണൂല, ഭയങ്കര ഇരുടായിരിക്കും. അതാണ് പിന്നെ ഞാൻ ഇവിടുന്ന് തന്നെ എടുത്ത് ഇനി അപ്പുറത്തേക്ക് മാറ്റി വെച്ചാണ്. തേങ്ങയിൽ ഇതാ ഇത്തിരി അണ്ടിപ്പരിപ്പ് ഇങ്ങനെ ചെറുതായിട്ട് ഞാനൊന്ന് കൈ കൊണ്ട് പൊട്ടിച്ച് ഇട്ട് കൊടുത്തിന് കേട്ടോ. അങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പറയുമ്പോൾ പറഞ്ഞ എല്ലാം ഫില്ലിങ്ങൊക്കെ നല്ല സെറ്റപ്പിൽ ഉണ്ടാക്കിയിട്ട് മറ്റേതാകെ കൊളായി പോയി എന്ന് പറഞ്ഞ പോലെ ആയിന് കേട്ടോ ഇന്നലെ ഉന്നക്കായ ഉണ്ടാക്കാതെ നിന്നിട്ട്. അങ്ങനെ ഇത് അതിലേക്ക് ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് ഇത്തിരി നെയ്യും ഉറ്റിച്ചിട്ട് പിന്നെ ഇതാ നമ്മളെ തേങ്ങയും അണ്ടിപ്പരിപ്പും പിന്നെ ഏലക്കായൻ്റെ പൊടി ഉണ്ടായിനു, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര, മധുരം അതിന് മാത്രം ഒന്നും ഇട്ടില്ല, കുറച്ച് ഇട്ടിട്ടുള്ളതിനു. അതും ഇട്ട് നല്ലോണം ഒന്ന് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം മറ്റേതൊന്ന് റെഡിയാക്കി വെക്കാൻ. നാച്ചിമോന് നല്ല ഉറക്കമാണ് കേട്ടോ, അതാണ് എൻ്റെ പുറകിലൊന്നും ഓനെ കാണാത്തത് കേട്ടോ. നല്ല ഉറക്കമാണ് ഓന്. ഞാൻ പിടിച്ച് ഉറക്കിയതാണ്, വെറുതെ തന്നെ ഉറങ്ങണ നേരത്തെ ഉറങ്ങാണ്ടായിട്ടേ വെറുതെ ഇങ്ങനെ പുറകെ കരഞ്ഞ് വിളിഞ്ഞ് നടക്കും ഓന്. അപ്പോൾ പിന്നെ ഓനെ മെല്ലെ പിടിച്ച് ഞാൻ തൊട്ടിലിട്ട് ആട്ടി ഉറക്കിയിട്ടാണ് ഇപ്പോൾ ഇതിനെല്ലാം ഇങ്ങോട്ട് വന്നത്. നിച്ചുമോള് പിന്നെ പീടികയിലേക്ക് പോയിക്കണ്. ഓളെ കറിക്കുള്ള ഇതുമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഓളെ കടയിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. നാഫീനെ പിന്നെ ഈ പരിസരത്ത് എവിടെയും കാണുന്നില്ല, ഓനെയിൽ പോയിന്ന് ഓനിക്ക് തന്നെ അറിയുള്ളൂ. അങ്ങനെ ഇതാട്ടോ എല്ലാം മഗ്‌രിബാങ്ക് കൊടുക്കാനാകുമ്പോഴത്തേക്കും എന്തായാലും പുരയിലേക്ക് എത്തിക്കോളും. നല്ല ചൂടാണ് കേട്ടോ, വൈകുന്നേരം ആയി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല റബ്ബേ, എന്തൊരു ചൂടാന്നറിയോ, പുകയുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, ഭയങ്കര ചൂടും എന്താ പറയുക നോമ്പും ചൂടും ക്ഷീണവും കുഴക്കവും. ലാസ്റ്റത്തെ നോമ്പായപ്പോൾ അതിൻ്റെതായ നല്ല കുഴക്കമൊക്കെ ഉണ്ട്. അങ്ങനെ എന്താക്കിക്കണ്, കറിയും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് നമ്മളെ തേങ്ങയും വറുത്ത് അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിക്കണ്. ദോശക്കുള്ള അരിയും അരച്ചതാ ദോശ ചുടാനുള്ള പരിപാടിയാണ്. നമ്മളെ നാച്ചിമോനിതാ എണീച്ച് വന്നിക്കണ്. മെല്ലെ അവിടെ ഇരുത്താൻ നോക്കിയിട്ടൊന്നും നിൽക്കണില്ല, എടുക്കണപ്പോൾ എടുക്കാനുള്ള ഇതാണ് കേട്ടോ. അവിടെ ഇരിക്കാനോ നിച്ചുവിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞിട്ട് അതും പോണില്ല, വെള്ളം കൊടുത്തിട്ട് അതും വേണ്ട.
ഓനിപ്പോൾ ഞാൻ എടുത്ത് നിൽക്കുകയാണ് ഇപ്പോൾ വേണ്ടിയത്. ഈ പണീൻ്റെ തിരക്കിൽ സമയം കുറേ വൈകുകയും ചെയ്തീനി കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് മെല്ലെ അവിടെ ഇരുത്താൻ നോക്കിയിട്ടൊന്നും ഓനിരിക്കണ ലക്ഷണമൊന്നും കാണണില്ല. പിന്നെ ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് മെല്ലെ രണ്ട് ദോശയൊക്കെ ചുട്ട് ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മെല്ലെ അവിടെ കസേരയിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ടാണ് കേട്ടോ ബാക്കിയുള്ളതൊക്കെ എടുത്തത്. ഓൻ ഉറങ്ങി എണീച്ചാൽ പിന്നെ ചിലപ്പോൾ ഓനെ ഞാൻ കുറച്ച് നേരം എടുത്തൊക്കെ ഇരിക്കേണ്ടി വരും. ഈ നേരം ഇല്ലാത്തടത്ത് ഇപ്പോൾ ഓനെ എണീ എടുത്തിരിക്കാനും നേരമില്ലല്ലോ. അങ്ങനെ ഇതാട്ടോ അതിൻ്റെ ഇടയിൽ ഓനെ മെല്ലെ ഞാൻ സോപ്പിട്ടൊക്കെ അവിടെ മെല്ലെ ഇരുത്തി രണ്ട് ദോശയൊക്കെ കൊടുത്തിട്ടുണ്ടായിനു. പിന്നെ അത് അവിടെ എവിടെയോ പോയി നോക്കി നിൽക്കുന്നുണ്ട്. ഇടയിൽ കൂടെ ദോശയും ചുടുന്നുണ്ട്. ഉന്നക്കായ്ക്കുള്ള ഇതവിടെ ആക്കി വെച്ചിക്കണ്. പിന്നെ മുട്ട ഉണ്ട് തോല് പൊളിക്കാൻ, അതും റെഡിയാക്കണം. ജ്യൂസ് അടിക്കണം. ജ്യൂസ് അടിക്കാൻ വത്തക്കേൻ്റെത് നിച്ചുമോൾ മേലെ പോയപ്പോൾ ഇക്ക വാങ്ങി കൊടുക്കാൻ പറഞ്ഞിട്ട് അവിടുന്ന് വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിന്. ഇനി പാലിക്ക വരുമ്പോൾ കൊണ്ടുവന്നിട്ട് ജ്യൂസ് അടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കര മടിയാട്ടോ ഈ ജ്യൂസ് അടിക്കാൻ, ഭയങ്കര മടിയാണ് എനിക്ക്. ഒന്നാമത്തത് ശീലിപ്പിച്ച് തന്നു, അതാണ് അതിൻ്റെ കുഴപ്പം. ഇക്ക വന്നിട്ട് വൈകുന്നേരം അടിക്കണേ കൊണ്ട് എന്നോട് ജ്യൂസ് അടിക്കാൻ പറഞ്ഞാൽ എനിക്ക് ഒടുക്കത്തെ പണിയായിക്കൂട്ടോ ആ നേരത്ത്. എനിക്ക് അതുണ്ട് ഇതുണ്ട് നിങ്ങളൊന്ന് അടിക്കീന്ന് പറയും ഞാൻ. എന്തോ ഒരു മടിയാണ്. ഇനിയിപ്പോൾ ആരും ഇല്ലെങ്കിൽ ഞാൻ തന്നെ അടിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ എനിക്കിന്ന് മൊത്തത്തിൽ നേരെ വയ്യനോണ്ട് ആറു മണിയായിട്ടും എൻ്റെ ദോശ ചുടലൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സംഭവം നമ്മൾ എന്താണ് തറാവിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ കഴിക്കുള്ളൂ. പക്ഷേ അതൊന്നും മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നിസ്കാരവും കാര്യങ്ങളും കഴിഞ്ഞാൽ ഞാൻ അടുക്കളയിൽ കയറൂല. അതെനിക്ക് പണ്ടേ ഉള്ള ഇതാണ് കേട്ടോ. ഭയങ്കര മടിയാണ്. ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ എല്ലാം അങ്ങോട്ട് ആക്കി വെച്ച് പാത്രവും കഴുകി വൃത്തിയാക്കിയാലും എന്താ ഒക്കെ വൃത്തിയൊക്കെ ആക്കി ഒക്കെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ പിന്നെ പണിയെടുക്കാൻ കുറച്ചൊരു മടിയാണ്. അപ്പോൾ പരമാവധി ഞാൻ അതിൻ്റെ മുന്നേ തന്നെ എല്ലാം ഒന്ന് ചെയ്ത് വെക്കലാണ്. നിങ്ങളൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കൂലേ? എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ എന്തായാലും നമുക്കാവില്ല. അതിൻ്റെ മുന്നേ നമ്മളങ്ങോട്ട് ആ ഒരു ഉഷാറിൽ അങ്ങോട്ട് എടുത്തു പോകുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ ഞാനും. അപ്പോൾ ദോശയും ചുടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ബാക്കിയുള്ള ആ ചീഞ്ചട്ടിയൊക്കെ ഒന്ന് ഒഴിവാക്കി പാത്രങ്ങളും ഉണ്ട് കേട്ടോ കുറേ കഴുകാൻ. അതിൻ്റെ ഇടയിൽ പോയിട്ട് പെരങ്ങണതൊക്കെ അവിടുന്ന് കഴുകുകയും ചെയ്തിക്കണ്. ലാസ്റ്റ് ഇതാ എല്ലാം ഒന്നാക്കി ഉന്നക്കായും ഇതാ ഒരടുപ്പൊന്ന് ചുടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് വേണം മുട്ട തോല് പൊളിച്ച് വെച്ചിക്കണ്. അതൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് മുട്ട മെല്ലെ ഒന്ന് വരിഞ്ഞിട്ട് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഉപ്പും ഒന്ന് പെരക്കിയിട്ട് അതും ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഏകദേശം ബാങ്ക് കൊടുക്കാനായിക്കണ്. നമ്മളെല്ലാം കൊണ്ടുപോയി വെച്ചാണ്. എല്ലാം സെറ്റാക്കിയതാ. വത്തക്ക ഉണ്ടേനു, വത്തക്ക ജ്യൂസ് അടിച്ച് ഉന്നക്കായും ആ മുട്ടേൻ്റെ അത് പൊരി പുഴുങ്ങിയിട്ട് പൊരിച്ചതൊക്കെ ആയിരുന്നു. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് നമ്മളെല്ലാവരും ഒപ്പരം തന്നെ നോമ്പൊക്കെ തുറന്ന് നോമ്പ് തുറന്ന് എല്ലാവരും കഴിച്ച് കഴിഞ്ഞതിൻ്റെ കോലാണ് ആ മേശമ്മ കാണുന്നത്. ആകെ പരത്തി എരപ്പാക്കിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം, പാത്രം കഴുകാനും ഉണ്ട്. എന്നിട്ട് വേണം എനിക്ക് നിസ്കരിക്കാൻ കയറാൻ. നിസ്കരിക്കാൻ മഗ്‌രിബിന് കയറിയാൽ പിന്നെ എന്തായാലും യാസീനൊക്കെ ഓതി എന്തായാലും ഖുർആൻ ഓതലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇശാ ഒക്കെ കഴിഞ്ഞിട്ടേ ഞാൻ ഇറങ്ങുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ വേഗം അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ. അതിൻ്റെ മുന്നേ ഞാൻ ഇച്ചുമോളോട് നിസ്കരിക്കാൻ കയറിക്കോന്ന് പറഞ്ഞിട്ട് ഓള് കയറീനേന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാനിതാ എൻ്റെ ഈ ബാക്കിയുള്ള പണിയിലാണ്. എല്ലാം കഴിഞ്ഞാലൊന്ന് സമാധാനത്തിൽ ഇരിക്കാമല്ലോ. ശരിക്കും രാത്രി അടിച്ചു വാരരുത് എന്നൊക്കെയാണ് പറയുക. ഈ കുഞ്ഞു മക്കളുള്ളിടത്ത് എങ്ങനെയാണ് അടിച്ചു വാരാണ്ട് നിൽക്കൽ? മേശമ്മൽ തിന്നാൻ കൊടുത്തിട്ട് നിലത്തും മേശമ്മലൊക്കെ എരപ്പാക്കി വെച്ചിനി കേട്ടോ. നാച്ചിയാണ്, നാച്ചിയും പിന്നെ കുറച്ച് നാപ്പീൻ്റെ വകയും. പിന്നെ അതൊക്കെ ഒന്ന് ഇതാ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മേശയൊക്കെ ഒന്ന് തുടച്ച് കഴുകാനുള്ളതൊക്കെ സിങ്കിൽ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഒന്ന് കൊണ്ടുപോയി ഇട്ട് ഇതാ ഒന്ന് അടിച്ച് വാരി എടുക്കുന്നുണ്ട്. അടിച്ച് വാരാണ്ടൊന്നും ആവൂല, ഈ മൊത്തം നിലത്തൊക്കെ തൊഴിച്ചിട്ടിട്ടേ. അടുക്കളയൊന്ന് വൃത്തിയാക്കി കുറച്ച് വെറുംചോറിനുള്ള വെള്ളം ഇതാ ചോറുണ്ടേനു, അത് മതിയെന്നേനു കേട്ടോ വിചാരിച്ചത്. പിന്നെ അത് ഉണ്ടാവില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പിന്നെ കുറച്ച് ചോറിന് ഗ്യാസുമ്മൽ വേഗം വെള്ളം വെച്ചാട്ടോ. റേഷൻ അരിയല്ലേ, വേഗം ആയിക്കോളുമല്ലോ. എല്ലാം കഴിഞ്ഞിതാ പാത്രമൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇതാട്ടോ ബാക്കിയുള്ള ജ്യൂസ് ഞാൻ പാട്ടയിൽ ഒഴിച്ച് ഈ മേശമ്മ വെച്ചിട്ടുണ്ടേനെ. അത് നോക്ക് നാച്ചീൻ്റെ പണിയാട്ടോ, ഒക്കെ അവിടെയൊക്കെ മറിച്ച് മേശൻ്റെ ഉള്ളിൽ പോയിരിക്കുന്നുണ്ട് ഓന്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി പിന്നെ വരാം.